തൊടുപുഴ മുനിസിപ്പൽ യുപി സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. പിടിഎ പ്രസിഡന്റ് പ്രേംജി സുകുമാരന്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടന്നത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ മുനിസിപ്പൽ യുപി സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സഹർഷം 2K25 എന്ന പേരിലാണ് പരിപാടി നടന്നത്. സ്കൂൾ പിടിഎ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രേംജി സുകുമാരൻ അധ്യക്ഷനായി. മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു പരിപാടി ഉദ്ഘാടനം ചെയ്തു. Cardamom settlement Idukki deputy collector Priyan Alex Rebello മുഖ്യ അതിഥിയായി പങ്കെടുത്തു. വാർഡ് കൗൺസിലർ നിധി മനോജ് സന്ദേശം നൽകി. യുകെജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റും പഠന മികവ്, കലാ കായിക മത്സരങ്ങളിൽ വിജയികൾക്കുള്ള പുരസ്കാരവും മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി വിതരണം ചെയ്തു. ജുഡീഷ്യൽ ഓഫീസേഴ്സ് ഏർപ്പെടുത്തിയ എൻഡോമെന്റുകൾ അഡ്വക്കേറ്റ് ബൈജു ജോർജ് വിതരണം ചെയ്തു. മുൻ ഹെഡ് മാസ്റ്റർ വി എം ഫിലിപ്പച്ചൻ ഏർപ്പെടുത്തിയ എൻഡോമെന്റും ചടങ്ങിൽ വിതരണം ചെയ്തു. റോട്ടറി ക്ലബ്ബ് സ്കൂളിന് നൽകിയ ഫാനിന്റെ വിതരണം rotary club president job K Jacob നിർവഹിച്ചു. സഹർഷം 2K25 logo വരച്ച വിദ്യാർത്ഥിനിക്കുള്ള ഉപഹാരം ഉണ്ടപ്ലാവ് New Star Arts and Sports Club President Advocate Jasar PH സമ്മാനിച്ചു. യോഗത്തിൽ ആശംസകൾ അർപ്പിച്ച് മുൻ ഹെഡ് മാസ്റ്റർമാരായ വി എം ഫിലിപ്പച്ചൻ, ടോം വി തോമസ്, തൊടുപുഴ BPC M R Anilkumar, മുൻ എസ്എംസി ചെയർമാൻ രാജീവ് പുഷ്പാംഗദൻ, മുൻ PTA president Shimnas K K, school MPTA president Nadia Shah Jahan, school leader Nehala Fathima എന്നിവർ സംസാരിച്ചു. വാർഷിക റിപ്പോർട്ട് ഹെഡ്മിസ്ട്രസ് സ്വപ്ന എം ആർ അവതരിപ്പിച്ചു. എസ്എംസി ചെയർമാൻ റഫീഖ് പള്ളത്തുറമ്പി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സബീന ബഷീർ നന്ദിയും പറഞ്ഞു.